ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ ചരിത്ര വിധി പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുള്ള ഹർജികളിന്മേൽ സുപ്രീം കോടതി തുറന്ന കോടതിയിൽ വാദം കേൾക്കൽ തുടരുകയാണ്. ആദ്യം എൻ എസ് എസിന് വേണ്ടി കെ പരാശരൻ ആണ് അദ്ദേഹത്തിന്റെ വാദമുഖങ്ങൾ ഉന്നയിച്ചത്. ചീഫ് ജസ്റ്റിസിന്റെ ഒരു സുപ്രധാനമായ ചോദ്യത്തോടു കൂടിയാണ് ഈ വാദം കേൾക്കൽ ആരംഭിച്ചത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ പുനഃപരിശോധനാ ഹർജികൾ നൽകിയിരിക്കുന്നത് എന്ന് അദ്ദേഹം ആദ്യം ചോദിച്ചു. എന്താണ് നിങ്ങൾ ഈ വിധിയിൽ തെറ്റായി കാണുന്നത് എന്ന് ബോധ്യപ്പെടുത്തണം എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഈ വാദം കേൾക്കൽ നടപടികളിലേക്ക് കോടതി കടന്നത്. ആദ്യം കെ പരാശരൻ അദ്ദേഹത്തിന്റെ വാദമുഖങ്ങൾ എൻ എസ് എസിന് വേണ്ടിയാണ് ഉന്നയിച്ചത്. ഇപ്പോൾ വി ഗിരി, അഡ്വക്കേറ്റ് വി ഗിരി അദ്ദേഹം തന്ത്രിക്ക് വേണ്ടി ഹാജരാകുന്നു. അത് വിഗ്രഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പ്രധാനമായും ഈ വിധി പുനഃപരിശോധിക്കണം എന്നുള്ള കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് എന്ന് പറഞ്ഞാണ് അദ്ദേഹം തുടങ്ങുന്നത്. അതിനു മുമ്പ് കെ പരാശരൻ ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദങ്ങൾ, അദ്ദേഹം ഭരണഘടനയുടെ പതിനഞ്ച്, ഇരുപത്തിയഞ്ച്, പതിനേഴ് തുടങ്ങിയ അനുച്ഛേദങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ വാദമുഖങ്ങൾ ഉന്നയിച്ചത്. ഏറ്റവും ഒടുവിൽ പറഞ്ഞു നിർത്തിയത്, ഞാൻ ഈ സുപ്രീം കോടതിയുടെ മുന്നിൽ മൂന്ന് പുനഃപരിശോധനാ ഹർജികളുമായി വന്നിരുന്നു, ഈ മൂന്നും കോടതി അംഗീകരിച്ചിരുന്നു, അതുകൊണ്ട് ഇതുകൂടി അംഗീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. പക്ഷേ കെ പരാശരൻ ഈ വാദമുഖങ്ങൾ ഉന്നയിക്കുന്ന വേളയിൽ കൃത്യമായി ഭരണഘടനാ ബെഞ്ചിലെ അംഗമായ ജസ്റ്റിസ് റോഹിന്റൺ നരിമാൻ ഇടപെടുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ശ്രദ്ധേയമായിരുന്നു. ഈ തൊട്ടുകൂടായ്മയുടെ അടിസ്ഥാനത്തിലല്ല ഈ വിധി ഉണ്ടായത് എന്ന് ജസ്റ്റിസ് റോഹിന്റൺ നരിമാൻ വ്യക്തമാക്കുകയും ചെയ്തു. കാരണം ആർട്ടിക്കിൾ പതിനേഴ് ചൂണ്ടിക്കാട്ടി അയിത്തവുമായി ബന്ധപ്പെട്ട് ആണോ ഈ കോടതി വിധി ഉണ്ടായത്, അങ്ങനെയാണെങ്കിൽ കോടതി കൃത്യമായി അയിത്തം നിർവചിക്കണം എന്ന് കെ പരാശരൻ ആവശ്യപ്പെട്ടപ്പോഴാണ് ജസ്റ്റിസ് റോഹിന്റൺ നരിമാന്റെ കൃത്യമായിട്ടുള്ള നിരീക്ഷണം, ഇടപെടൽ അതിനകത്തുണ്ടായത്. തൊട്ടുകൂടായ്മയുടെ അടിസ്ഥാനത്തിലല്ല ഈ വിധി എന്ന് അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരാവകാശ നിയമത്തിന്റെ മൂന്നാം വകുപ്പ് അദ്ദേഹം ഈ കെ പരാശരനെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു ജസ്റ്റിസ് നരിമാൻ. അതായത് ഭരണഘടനാ ബെഞ്ചിലെ ജഡ്ജിമാർ ഓരോ വാദമുഖത്തിലും വളരെ കൃത്യമായി ഇടപെടൽ നടത്തുന്നു. ഈ പരാശരൻ വാദം തുടങ്ങിയപ്പോൾ അദ്ദേഹം ഭരണഘടനയുടെ പതിനഞ്ചാം അനുച്ഛേദം എടുത്തു. എന്നിട്ട് പറഞ്ഞു, അത് ഈ സെക്കുലർ സ്ഥാപനങ്ങൾക്ക് ബാധകമായിട്ടുള്ള കാരണം കാര്യമാണ് അതിനകത്ത് ചൂണ്ടിക്കാട്ടുന്നതല്ല, അത് മതസ്ഥാപനങ്ങൾക്ക് ബാധകമല്ല എന്ന വാദം പരാശരൻ ഉന്നയിച്ചപ്പോൾ അവിടെയും റോഹിന്റൺ നരിമാന്റെ ഇടപെടലുണ്ടായി. എന്റെ ജഡ്ജ്മെന്റ് നിങ്ങൾ സശ്രദ്ധം വായിച്ചു കേട്ടോ, കണ്ടോ, അതിനകത്ത് ഭരണഘടനയുടെ പതിനഞ്ച് രണ്ട് അനുച്ഛേദ പ്രകാരമാണ് താൻ ആ വിധി ഉണ്ടാക്കിയത് എന്ന കാര്യമായിരുന്നു അവിടെ റോഹിന്റൺ നരിമാൻ ചൂണ്ടിക്കാട്ടിയത്. അതോടൊപ്പം തന്നെ ഈ ഇരുപത്തിയഞ്ച് ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം അനുച്ഛേദ പ്രകാരം കൂടി ഈ കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്ന വാദമാണ് ജസ്റ്റിസ് പരാശരൻ ഉന്നയിച്ചത്. അതോടൊപ്പം ഈ സ്ത്രീകൾക്ക് അവിടെ വിലക്കില്ല എന്നും അത് പ്രത്യേക പ്രായത്തിലുള്ള ആൾക്കാർക്കാണ് അവിടെ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളതെന്നും അതിനെ തൊട്ടുകൂടായ്മയായി കാണരുത് എന്നും ബിജോയ് ഇമ്മാനുവൽ കേസിന്റെ അടിസ്ഥാനത്തിൽ ആ യുക്തി വച്ചിട്ട് ഈ ഒരു മതസ്ഥാപനത്തിന്റെ ഒരു ആചാരത്തിന്റെ കാര്യത്തിൽ എന്തിനാണ് കോടതി ഇത്തരം ഒരു വിധി പുറപ്പെടുവിച്ചത് എന്നുമുള്ള ചോദ്യങ്ങളായിരുന്നു കെ പരാശരൻ പ്രധാനമായി ഉന്നയിച്ചത്. ഇപ്പോൾ അദ്ദേഹം ഉന്നയിച്ച ഈ ഭരണഘടനയിലെ മൂന്ന് അനുച്ഛേദങ്ങളും, അതായത് പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തിയഞ്ച്, ഈ മൂന്ന് കാര്യങ്ങളിലും വളരെ കൃത്യമായ ഇടപെടലോടുകൂടി ഭരണഘടനാ ബെഞ്ചിലെ അംഗങ്ങൾ, അതിൽ പ്രധാനമായി റോഹിൻടൺ ജെ നരിമാൻ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ വളരെ കൃത്യമായി നടത്തുകയും പരാശരന് കൃത്യമായ ഓർമ്മപ്പെടുത്തലുകൾ കൊടുക്കുകയും ചെയ്തു. എന്തായാലും നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, കോടതി സശ്രദ്ധം എല്ലാ കാര്യങ്ങളും കേൾക്കുന്നു. ഈ കോടതിക്ക് സംഭവിച്ച തെറ്റുകൾ എന്ന നിലയിൽ ഇവർ ചൂണ്ടിക്കാട്ടുമ്പോൾ ആ ചൂണ്ടിക്കാട്ടിയതിനെയൊക്കെ പ്രധാനപ്പെട്ട ഈ അപ്പാരന്റ് എറർ ഉണ്ടാകണമല്ലോ. സ്വാഭാവികമായി ഇതിനകത്ത് എന്തെങ്കിലും ഒരു പുനഃപരിശോധന ഉണ്ടാകണമെങ്കിൽ ആ അപ്പാരന്റ് എറർ എന്ത് എന്ന് ചൂണ്ടിക്കാട്ടണം എന്നായിരുന്നു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തുടക്കത്തിൽ തന്നെ ചൂണ്ടിക്കാട്ടിയത്. അങ്ങനെ ചൂണ്ടിക്കാട്ടാനുള്ള ഓരോ ശ്രമങ്ങളെയും ഭരണഘടനാ ബെഞ്ചിലെ അംഗങ്ങൾ തന്നെ കൃത്യമായി ഇന്റർഫിയർ ചെയ്ത് ഇടപെട്ട് ഓർമ്മപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ കോടതിയിൽ വാദം മുന്നോട്ട് പോകുന്നത്. നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകൾ ഇപ്പോ തന്ത്രിക്ക് വേണ്ടി വി ഗിരിയുടെ വാദം പുരോഗമിക്കുകയാണ്. ആ വാദത്തിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് തൊട്ടു പിന്നാലെ എത്താം.